സ്റ്റാർട്ടപ്പ് കമ്പനി സിഇഒയായ യുവതി നാലു വയസ്സുകാരനായ മകനെ ക്രൂരമായി കൊന്ന സംഭവത്തിൽ കേരള ബന്ധവും. പ്രതി സുജന സേത്തിന്റെ ഭർത്താവ് മലയാളിയാണെന്ന് പോലീസ് വെളിപ്പെടുത്തി. ഭർത്താവിൽ നിന്ന് വേർപിരിഞ്ഞു താമസിക്കുന്ന സുജന വിവാഹമോചന നടപടികൾക്കിടെയാണ് കൊലപാതകം നടത്തിയതെന്നും പോലീസ് പറഞ്ഞു. ഇരുവരും രണ്ടായിരത്തി ഇരുപത് മുതൽ വേർപിരിഞ്ഞു താമസിക്കുകയാണ്. സംഭവം നടക്കുമ്പോൾ ഇദ്ദേഹം ഇന്തോനേഷ്യയിലായിരുന്നു. മകനെ ഭാര്യ കൊലപ്പെടുത്തിയ വിവരം പോലീസ് വെങ്കട്ടിനെ അറിയിച്ചു. ഇന്ത്യയിലേക്ക് വേഗം മടങ്ങിയെത്താനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവാഹമോചന നടപടിയുടെ ഭാഗമായി മകനെ ആഴ്ചയിലൊരിക്കൽ കാണാൻ കോടതി വെങ്കട്ടിനെ അനുവദിച്ചിരുന്നു. ഇതിൽ അസ്വസ്ഥയായ സുജന മകനെ ഗോവയിലെ ഹോട്ടൽ മുറിയിൽ എത്തിച്ചാണ് കൊലപ്പെടുത്തിയത്. മൃതദേഹം ബാഗിലാക്കി ഗോവയിൽ നിന്നു ബംഗളൂരുവിലേക്ക് ടാക്സിയിൽ പുറപ്പെട്ട ഇവരെ പോലീസ് കർണാടകയിലെ ചിത്രദുർഗയിൽ നിന്നാണ് പിടികൂടിയത്. ഹോട്ടലിലെയും സമീപങ്ങളിലെയും സുരക്ഷാ ക്യാമറകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ബംഗാൾ സ്വദേശിയായ സുജന ഭർത്താവുമായുള്ള ബന്ധത്തിൽ തൃപ്തയായിരുന്നില്ലെന്നാണ് പോലീസ് ഭാഷ്യം. രണ്ടായിരത്തി പത്തിൽ ആയിരുന്നു ഇവരുടെ വിവാഹം. വർഷങ്ങൾക്കു ശേഷം രണ്ടായിരത്തി പത്തൊൻപതിലാണ് മകൻ ജനിച്ചത്. ഇതിനു പിന്നാലെ ദമ്പതികൾക്കിടയിൽ അസ്വാരസ്യം കൂടിയെന്നും രണ്ടായിരത്തി ഇരുപതിൽ വിവാഹമോചനത്തിന് ശ്രമം ആരംഭിച്ചെന്നും പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ കുട്ടിയുടെ മരണകാരണം വ്യക്തമാകൂവെന്നു പോലീസ് അറിയിച്ചു.
जब लेडी से हमारे इन्वेस्टिगेटिंग ऑफिसर्स ने बातचीत की तो उन्होंने ये बोला कि उनके हस्बैंड के साथ जो रिलेशनशिप है that is not good. इनके डाइवोर्स प्रोसीडिंग्स ऑलमोस्ट फाइनलाइज भी हुआ है and there was some court order because of which she was very unhappy.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വെയിറ്റ് ലോസിന് വേണ്ടി ഒന്നും കഴിക്കാതിരിക്കല്ല വേണ്ടത്. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ വലിയ തരികളാൽ സമ്പുഷ്ടമായത് ഓരോ നിമിഷവും ഉന്മേഷം നൽകുന്നു. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ വെയിറ്റ് ലോസിന് ഒരു കാരണം.